സാമുവൽ ം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ സാമുവലിന്റെ വാക്ക് ഇസ്രായേൽ മുഴുവൻ ആദരിച്ചു അക്കാലത്ത് ഫിലിസ്തർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നു ഇസ്രായേലും അവരെ നേരിടാൻ സന്നദ്ധമായി ഇസ്രായേൽ എബസ്നേസറിനും ഫിലിസ്തർ അബക്കിനും പാളയ മരിച്ചു ഫിലിസ്തർ ഇസ്രായേലിനെതിരെ അണിനിരന്നു യുദ്ധത്തിൽ ഇസ്രായേലിയർ പരാജയപ്പെട്ടു യുദ്ധക്കളത്തിൽ വെച്ച് തന്നെ നാലായിരത്തോളം ആളുകളെ ഫിലിസ്തീർ വധിച്ചു ശേഷിച്ചവർ പാളയത്തിൽ തിരിച്ചെത്തിയപ്പോൾ ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞു ഫിലിസ്തീർ ഇന്ന് നമ്മെ പരാജയപ്പെടുത്താൻ എന്തുകൊണ്ട് കർത്താവ് അനുവദിച്ചു നമുക്ക് ഷീലോയിൽ നിന്ന് കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം കൊണ്ടുവരാം അവിടുന്ന് നമ്മുടെ മധ്യ വന്ന ശത്രുക്കളിൽ നിന്ന് നമ്മെ രക്ഷിക്കും അങ്ങനെ അവർ ഷീലോയിലേക്ക് ആളയിച്ച് കെരൂബുകളുടെ മേൽ എഴുന്നള്ളിയിരിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം കൊണ്ടുവന്നു പേടകത്തോടൊപ്പം ഏലിയുടെ പുത്രന്മാരായ ഹോഫ്നിയും ഫിനെഹാസും ഉണ്ടായിരുന്നു കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം കൂടാരത്തിലെത്തിയപ്പോൾ ഇസ്രായേൽ മുഴുവൻ ആനന്ദം കൊണ്ട് ആർത്തുവിളിച്ചു അത് ഭൂമി ലിംഗം പ്രതിച്ച് ധ്വനിച്ചു വാഗ്ദാന പേടകം നഷ്ടപ്പെടുന്നു ആ ശബ്ദം ഫിലിസ്തർ കേട്ടു ഹെബ്രാഹിയുടെ കൂടാരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഈ ഉഗ്രഅഹാസ്യത്തിന്റെ സൂചന എന്തെന്ന് അവർ തിരക്കി കർത്താവിന്റെ പേടകം കൂടാരത്തിലെത്തിയെന്ന് അവർ മനസ്സിലാക്കി അപ്പോൾ ഫിലിസ്ത്യർ ഫലചകി ചകിതരായി അവർ പറഞ്ഞു പാളയത്തിൽ ദേവന്മാർ എത്തിയിട്ടുണ്ട് നമ്മൾ നശിച്ചു മുൻപൊരിക്കലും ഇതുപോലെ സംഭവിച്ചിട്ടില്ല ആ ദേവന്മാരുടെ ശക്തിയിൽ നിന്നു ആർ നമ്മെ രക്ഷിക്കും മരുഭൂമിയിൽ വെച്ച് നിരവധി ബാധകൾ കൊണ്ട് ഈജിപ്തുകാരെ ഞെരുക്കിയ ദേവന്മാരാണവർ െ നിങ്ങൾ ധീരതയോടും പൗരുഷത്തോടും കൂടെ യുദ്ധം ചെയ്യും അല്ലെങ്കിൽ ഹെബ്രായൻ നമുക്ക് അടിമകളായിരുന്നതുപോലെ നാം അവർക്ക് അടിമകളാകേണ്ടി വരും അതുകൊണ്ട് പൗരുഷത്തോടെ പൊരുതിവൻ ഫിലിസ്ത്യർ യുദ്ധം ചെയ്തു ഇസ്രായേൽ പരാജയപ്പെട്ട് കൂടാരത്തിലേക്ക് പാലായനം ചെയ്തു വലിയൊരു നരവേട്ട നടന്നു മുപ്പതിനായിരം പടയാടികൾ നിലംപതിച്ചു ദൈവത്തിന്റെ പേടകം ചത്രുക്കൾ കൈവശപ്പെടുത്തി ഏലിയുടെ പുത്രന്മാരായും ഫി ഫിനാസും വധിക്കപ്പെട്ടു ബെഞ്ചമിൻ ഗോത്രജനായ ഒരാൾ അന്ന് തന്നെ യുദ്ധരംഗത്ത് നിന്നോടി ഷീലോയിൽ എത്തി അവൻ വസ്ത്രം വലിച്ചു കയറുകയും തലയിൽ പൂഴുവിതറുകയും ചെയ്തിരുന്നു അവൻ ഷീലോയിൽ എത്തുമ്പോൾ ഏലി വഴിയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പീഠത്തിൽ ഇരിക്കുകയായിരുന്നു ദൈവത്തിന്റെ പേടകത്തെ കുറിച്ച് ആകുലചിത്തനുമായിരുന്നു അവൻ പട്ടണത്തിലെത്തി വാർത്ത അറിയിച്ചപ്പോൾ പട്ടണവാസികൾ മുറവിളി കൂട്ടി ഏലി അത് കേട്ടു എന്താണ് ഈ മുറവിളി അവൻ ആരാഞ്ഞു അപ്പോൾ ദൂതൻ ഏലിയുടെ അടുത്തേക്ക് ഓടി വന്ന് പറഞ്ഞു ഏലിക്ക് തൊണ്ണൂറ്റിയെട്ട് വയസ്സുണ്ടായിരുന്നു അവൻ മിക്കവാറും അന്തനുമായിരുന്നു ദൂതൻ പറഞ്ഞു ഞാൻ പടക്കളത്തിൽ നിന്ന് രക്ഷപ്പെട്ടോടി ഇവിടെ എത്തിയതാണ് മകനെ എന്ത് സംഭവിച്ചു എന്ന് ഏലി ചോദിച്ചു അവൻ പറഞ്ഞു ഇസ്രായേൽ ഫിലിസ്തീനോട് തോറ്റോടി ജനങ്ങളിൽ നല്ലൊരു ഭാഗം കൊല്ലപ്പെട്ടു അത് ഭയങ്കരമായ ഒരു പരാജയമായിരുന്നു കൂടാതെ അങ്ങയുടെ പുത്രന്മാരായ ഹോഫ്നിയെയും ഫിനെഹാസിനെയും അവർ വധിച്ചു ദൈവത്തിന്റെ പേടകം അവർ കൈശപ്പെടുത്തുകയും ദൈവത്തിന്റെ പേടകം എന്ന് കേട്ടപ്പോൾ തന്നെ ഏലി വാതിൽ പടിക്കരികയുള്ള പീഡത്തിൽ നിന്ന് പുറകോട്ട് മറിഞ്ഞു വൃദ്ധനും ക്ഷീണിതനുമായി അവൻ കഴുത്തൊടിഞ്ഞ് മരിച്ചു അവൻ നാൽപ്പത് വർഷം ഇസ്രായേൽ നായാധിപനായിരുന്നു ഏലിയുടെ ഗർഭിണിയായ മരുമകൾക്ക് ഫിനഹാസിന്റെ ഭാര്യയ്ക്ക് പ്രസവ സമയം അടുത്തിരുന്നു ദൈവത്തിന്റെ പേടകം ശത്രുക്കൾ പിടിച്ചെടുത്തെന്നും തൻ്റെ അമ്മായിപ്പനും ഭർത്താവും മരിച്ചെന്നും കേട്ടപ്പോൾ പ്രസവവേദന ശക്തിപ്പെട്ട് അവൻ അവൾ ഉടനെ പ്രസവിച്ചു അവളെ പരിചരിച്ചിരുന്ന സ്ത്രീകൾ മരണാസന്നനായ അവളോട് ഭയപ്പെടേണ്ട ഒരു ആൺകുട്ടിയെ പ്രസവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു എന്നാൽ അവൾ അതിന് മറുപടി പറയുകയോ അവരെ ശ്രദ്ധിക്കുകയോ ചെയ്യില്ല മഹത്വം ഇസ്രായേൽ നിന്ന് വിട്ടുപോയി എന്ന് പറഞ്ഞ് അവൾ തൻ്റെ കുഞ്ഞിനെ ഇക്കോ ഇക്കാബോദ് എന്ന പേരിട്ടു കാരണം ദൈവത്തിൻ്റെ പേടകം പിടിക്കപ്പെടുകയും അവളുടെ അമ്മായിപ്പനും ഭർത്താവും നഷ്ടപ്പെടുകയും ചെയ്തു അവൾ വീണ്ടും പറഞ്ഞു ദൈവത്തിൻ്റെ പേടകം വില പിടിക്കപ്പെട്ടതിനാൽ മഹത്വം ഇസ്രായേൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു